എല്ലാവർക്കും നമസ്കാരം. സാധ്യത എന്ന വാക്ക് പൂർണ്ണമാകുന്നത് നമ്മുടെ കർത്താവിലാണ്. മനുഷ്യരാൽ അസാധ്യമായത് നമ്മുടെ കർത്താവിന് കഴിയും. മരുഭൂമി പോലെ ഉണങ്ങി വരണ്ട എലിസബത്തിന്റെ ഉദരത്തിൽ ജീവന്റെ തുടിപ്പ് കൊടുക്കാൻ കഴിഞ്ഞ ഒരു കർത്താവിനെ നമുക്ക് തിരുവചനത്തിൽ കാണാം. കോരി വച്ചിരുന്ന പച്ചവെള്ളത്തിന് രുചിയും നിറവും മണവും പകർന്നു കൊടുത്ത് ഒരു വീടിൻ്റെ ഇല്ലായ്മയെ പരിഹരിച്ച ദൈവകരത്തിൻ്റെ ഇടപെടൽ നമുക്ക് തിരുവചനത്തിൽ കാണാം. കിടക്ക വിട്ട് ഒരിക്കലും എഴുന്നേൽക്കില്ലെന്ന് ലോകം വിലയിരുത്തിയ ആ പക്ഷപാതക്കാരന് സ്വന്തം കാലിൽ നിൽക്കുവാൻ ത്രാണി കൊടുക്കുന്നത് തിരുവചനത്തിൽ നമുക്ക് കണ്ടെത്താം. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ജീർണിക്കാൻ തുടങ്ങി. ആ കല്ലറയിൽ എന്ത് സാധ്യതയാണുള്ളതെന്ന് വിലയിരുത്തിയ ലോകത്തിൻ്റെ മുമ്പിൽ ജീവൻ പകർന്ന് കൈപിടിച്ച് കയറ്റിക്കൊണ്ട് ലാസറിനെ വരുമ്പോൾ സാധ്യതകളുടെ ഒരു മഹാലോകമാണ് കർത്താവ് തുറന്നിടുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങൾ കൊണ്ട് തിരുവചനം നമ്മളെ പ്രചോദിപ്പിക്കുകയാണ്. നിന്റെ കർത്താവിന് കഴിയും. സർവ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച കർത്താവിന് കഴിയാത്തതെന്തുണ്ട്? അനുഭവിച്ചും രുചിച്ചും കർത്താവിനെ അറിയണം. നസറേത്തിൽ ദൈവദൂതൻ മറിയത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ മെസ്സേജ് അതാണ്: ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന്. ഒരു സർജൻ ബലപ്പെടേണ്ടത് അവൻ്റെ കത്തിയുടെ ഉറപ്പിലല്ല, ദൈവകൃപയിലായിരിക്കണം. തൻ്റെ മുൻപിൽ കിടക്കുന്ന രോഗിയുടെ ജീവൻ നൽകിയത് കർത്താവാണ്. അത് നിലനിർത്തുന്നതും കർത്താവാണ്. ദൈവകൃപയിലല്ലാതെ എന്തിലാണ് ആശ്രയിക്കേണ്ടത്? ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരു വീട്ടമ്മ താൻ പാചകം ചെയ്യുന്ന പദാർത്ഥങ്ങളുടെ മൂല്യത്തെക്കാൾ ദൈവകൃപയിലാണ് ആശ്രയിക്കേണ്ടത്. പഠിക്കുന്ന ഒരു കുഞ്ഞ് തൻ്റെ പാഠപുസ്തകങ്ങളെക്കാൾ, തൻ്റെ സിലബസിനേക്കാൾ ഏറ്റവും അധികം വിധേയപ്പെടേണ്ടത് ദൈവകൃപയിലാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നത്, when you live with grace and gratitude, happiness enters your life. ദൈവസാധ്യതയിൽ വിശ്വസിച്ച് ദൈവകൃപയ്ക്ക് സമർപ്പിക്കപ്പെട്ട് നന്ദിയോടെ ജീവിച്ചാൽ സന്തോഷം എന്തെന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്: Grace gives you the strength you need to overcome any obstacles. ഈ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട്, പക്ഷേ അവയെ നാം അതിജീവിക്കും. അവയെ അതിജീവിക്കുന്നത് ദൈവകൃപയാലാണ്. വീണു പോകുന്നവൻ എഴുന്നേൽക്കും, അവൻ്റെ കുറവുകളെ തിരിച്ചറിയും, അവൻ മുൻപോട്ട് പോകും. എന്തുകൊണ്ടത്? ഒരു ചിന്തകൻ കുറിക്കുന്നു, Grace gives you the humility to see your mistakes when you fail. ഓർക്കുക, a blessed life is led by grace. ദൈവകൃപയാണ് നമുക്ക് നമ്മുടെ തെറ്റുകളെ തിരുത്താനുള്ള ബോധ്യവും ബലവും നൽകുന്നത്. ദൈവകൃപയാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം അത് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിരിക്കും. നമ്മുടെ പരിമിതികളിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, ദൈവത്തിൻ്റെ സാധ്യതകളിലാണ്. കർത്താവേ, നിന്റെ കൃപയ്ക്കായി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 27-ാം വാക്യം. മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ല താനും. ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ സൃഷ്ടാവാണ്. അമ്മയുടെ ഉദരത്തിൽ ഞങ്ങളെ രൂപപ്പെടുത്തി ജീവനും ജീവിതവും തന്ന് അവിടുന്ന് പരിപാലിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ.
ദൈവകൃപയ്ക്കായി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് അഹന്തയും സ്വാർത്ഥതയും നീക്കിക്കളയണമേ. ദൈവസ്നേഹത്തിൻ്റെ നന്മ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. യേശുവേ, അങ്ങയ്ക്ക് സ്തുതി. യേശുവേ, അങ്ങയ്ക്ക് സ്തോത്രം. മടുത്തു പോകാതെ ആരാധിപ്പാൻ, ദൈവബലത്തിൽ ആശ്രയിപ്പാൻ, ദൈവകൃപയിൽ സന്തോഷിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.